നമസ്കാരം, KadhaSagaram-ത്തിലേക്ക് സ്വാഗതം. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് KadhaSagaram-ത്തിലെ പുതിയ കഥ വരുന്നത്. ഈ ഒരു കാലയളവിനിടയിൽ പലരും എന്നോട് കൂടുതൽ ഓഫീസിലുള്ളവരാണ്, അവരെന്നോട് പലരും ചോദിച്ചു, പുതിയ കഥയൊന്നുമില്ലേ, എന്താടാ പുതിയ കഥ തേടി വന്നതാണോ, ഞങ്ങളെ വിറ്റ് കാശാക്കുമോ എന്നിങ്ങനെയുള്ള പല കമൻസുകളും കേട്ടു. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഇത്തരം കമൻസുകൾ കേൾക്കുമ്പോൾ. എന്തായാലും ഇത്തവണ കഥയുമായിട്ട് വരുമ്പോൾ ഇത്തവണത്തെ കഥ പറച്ചിലിനൊരു പ്രത്യേകതയുണ്ട്. ഇതുവരെ KadhaSagaram-ത്തിലൊരു കഥ പറയുന്നതിന് മുമ്പായിട്ട് ആ കഥയുടെ ഔട്ട്ലൈൻ, അതിൻ്റെ ഒരു സാരാംശം, എന്തൊക്കെയാണ് പറയേണ്ടത് എന്നൊക്കെ എഴുതി വയ്ക്കാറുണ്ട്. അതിനുശേഷമാണ് അത് പറഞ്ഞിരുന്നത്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല, പുതിയൊരു പരീക്ഷണമാണ്. മനസ്സിലിട്ട് സങ്കലനം നടത്തിയ ശേഷം നേരിട്ട് റെക്കോർഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു പുതിയ തുടക്കമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനൊരു പുതിയ ശൈലി പരീക്ഷിക്കാൻ കാരണം, എഴുതി വച്ചത് നോക്കി വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇത് കേൾക്കുന്നയാളുമായിട്ട് നേരിട്ട് സംവദിക്കുന്ന പോലെ, അയാളോട് നേരിട്ട് പറയുന്നത് പോലെ ഒരു ഫീല് കേൾക്കുന്നയാൾക്ക് കൂടി വരുമോ എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഒരു ശ്രമമാണ് ഈ പുതിയ ശൈലി. ഇന്നിപ്പം ഈ കഥ റെക്കോർഡ് ചെയ്യുന്നത് മാർച്ച് മാസം 13-ാം തീയതിയാണ്, 2024 മാർച്ച് 13. നാളെ, അതായത് മാർച്ച് 14-ാം തീയതി, കേരളത്തിലെ IT കൂട്ടായ്മയായ പ്രതിധ്വനി ടെക്കികൾക്കായി സംഘടിപ്പിച്ച സർഗോത്സവമായ സൃഷ്ടിയുടെ 10-ാം പതിപ്പിൻ്റെ വിജയികളെ പ്രഖ്യാപിക്കലും പുരസ്കാര വിതരണവും ഒക്കെ നടക്കുകയാണ്. പ്രമുഖ എഴുത്തുകാരനും തിരക്കഥാകൃത്തുമൊക്കെയായ ശ്രീ GR ഇന്ദുഗോപനാണ് ചടങ്ങിലെ മുഖ്യാതിഥി. അപ്പോൾ ഈ സർഗോത്സവത്തിലേക്ക് എൻ്റെ ഒരു സൃഷ്ടിയും ഞാൻ അയച്ചിട്ടുണ്ട്. ആ സൃഷ്ടി അല്ലെങ്കിൽ ഞാൻ അയച്ചിരിക്കുന്ന കഥയ്ക്ക് സമ്മാനം കിട്ടുമെന്നോ അല്ലെങ്കിൽ അത് അങ്ങനെയൊന്നും നമ്മൾ ചിന്തിച്ചിട്ടേയില്ല. ഇങ്ങനൊരു അവസരം വന്നപ്പോൾ മുമ്പ് ഇതുപോലെ പല അവസരങ്ങളിലും ഇതുപോലെ എഴുതിയിട്ടുണ്ട്. സമ്മാനത്തിന് വേണ്ടിയിട്ടില്ല, നമ്മുടെ ഒരു സന്തോഷം. ശരിക്കും ഈ അവാർഡ് കിട്ടുന്നവരൊക്കെ പറയുന്ന പോലുള്ള ഇതല്ല, ഞാൻ ഒട്ടും വിചാരിച്ചില്ല, ആ ഒരു സ്റ്റൈലിലുള്ള പറച്ചിലല്ല ഇത്. കാരണം നമ്മുടെ എഴുത്തിനെക്കുറിച്ചും നമ്മുടെ കഥയെക്കുറിച്ചുമൊക്കെ നമുക്ക് ധാരണയുണ്ട്. മനസ്സിൽ തോന്നുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ എഴുതി കൂട്ടി വയ്ക്കുന്നു. അങ്ങനെ എന്തായാലും നാളെ 14-ാം തീയതി ചിലപ്പോൾ എൻ്റെ സഹപ്രവർത്തകർക്ക് തന്നെ സമ്മാനങ്ങൾ കിട്ടിയേക്കാം എന്ന് ഞാൻ കരുതുന്നുണ്ട്. ഒരു വർഷം മുമ്പ്, അതായത് സൃഷ്ടിയുടെ 9-ാം പതിപ്പ്, അന്നും ഞാനൊരു കഥ എഴുതിയിരുന്നു. എൻ്റെ ഓഫീസിലുള്ള മറ്റ് രണ്ട് പേരും കൂടി അന്നും ആ കഥയ്ക്ക് അന്നും ആ 9ാം പതിപ്പിലേക്ക് കഥകൾ അയച്ചിരുന്നു. അപ്പം ഞങ്ങൾ ഇതിൻ്റെ അവാർഡ് ദാന ചടങ്ങിലൊക്കെ പോയി പങ്കെടുത്ത്. പക്ഷേ ഈ പങ്കെടുത്ത് പോകുന്നത് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കത്തില്ല. സാധാരണ ഒരാൾ പോകുന്നു, അവിടെ പോയി നമുക്കൊന്നും അവാർഡ് കിട്ടുന്നില്ലല്ലോ, അപ്പം നമ്മളത് ഓർത്തിരിക്കേണ്ട ഒരു ദിവസമൊന്നുമല്ല. പക്ഷേ ഇവിടെ ഓർത്തിരിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളവിടെ ഒരു തമാശ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, നമ്മളവിടെ ഒരു എന്തെങ്കിലും ഒരു വ്യത്യസ്തമായി ചെയ്യാൻ ശ്രമിക്കുന്നു. അന്ന് ഞാനവിടെ ചെയ്ത ഞങ്ങളവിടെ ചെയ്തതെന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് മറ്റു രണ്ടുപേര് കൂടി ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതിൽ നിതിൻ എൽദോ സുഹൃത്താണ്, സഹപ്രവർത്തകനാണ്. അവന് എഴുതിയ എല്ലാ മേഖലയിലും, അതായത് കഥാരചന, ഉപന്യാസം, ഇംഗ്ലീഷ് story, അങ്ങനെ എന്തൊക്കെയോ രണ്ടോ മൂന്നോ വിഭാഗത്തിൽ അവന് സമ്മാനം കിട്ടി. ഇവനീ സമ്മാനം ഫസ്റ്റ് ട്രോഫിയുണ്ട്, സർട്ടിഫിക്കറ്റും ഉണ്ട്. അതുപോലെ പങ്കെടുത്തവർക്കും സർട്ടിഫിക്കറ്റുണ്ട്. ഞങ്ങൾ ഈ പങ്കെടുത്തവരുടെ സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ച് ഒരു ടേബിളെ വെച്ചിരിക്കുന്നു. ഇവൻ പോയിട്ട് ഫസ്റ്റിൻ്റെയും സെക്കൻഡിൻ്റെയും തേർഡിൻ്റെയൊക്കെ സമ്മാനം അതുപോലെ ട്രോഫിയൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചു. അപ്പം ഞങ്ങളെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞങ്ങളുടെ പേര് കാണത്തക്ക രീതിയിൽ സർട്ടിഫിക്കറ്റുകൾ വെച്ചു. പക്ഷേ പാർട്ടിസിപ്പേഷൻ എന്നുള്ള ഭാഗം ഞങ്ങൾ മനഃപൂർവ്വം അങ്ങ് മറച്ചു. മറ്റ് സർട്ടിഫിക്കറ്റ് അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടൊക്കെ മറച്ച് അതിൻ്റെ മുകളിൽ ട്രോഫി ഈ 1, 2, 3 കിട്ടിയ ട്രോഫികളൊക്കെ അടുക്കി വെച്ചിട്ട് ഫോട്ടോ എടുത്ത് ഓഫീസ് ഗ്രൂപ്പിലിട്ട്. ഞാനാണ് ഓഫീസ് ഗ്രൂപ്പിലിട്ടത്. അതോടെ ഓഫീസിലും പാട്ടായി, ഇവന്മാർക്ക് സമ്മാനം കിട്ടി. ആർക്ക് എന്തിനൊക്കെ എന്നുള്ളതാണ് ഇനി അറിയാത്തത്. അതിനെക്കുറിച്ചൊന്നും ഗ്രൂപ്പിൽ പറഞ്ഞില്ല. പരിപാടി കഴിഞ്ഞു, തിരികെ ഓഫീസിലേക്ക് വരിക. ഈ കിട്ടിയ 3 ട്രോഫിയും ഞാൻ തന്നെ കയ്യിലെടുത്തു. ഇതിനും മറ്റുള്ളവരും ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ നേരെ ഓഫീസിലേക്ക് കയറി ചെല്ലുന്നു. കയറി ചെല്ലുമ്പം വലിയൊരു കയ്യടിയോടുകൂടി എന്നെ അകത്തേക്ക് വിളിക്കുന്നു. ഞാനീ സമ്മാനവും മേടിച്ച് എനിക്കാണ് കിട്ടിയതെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അവർ എന്നെ സ്വാഗതം ചെയ്തത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇതൊന്നും എനിക്ക് കിട്ടിയതല്ല, ഞാൻ അവിടെ നിന്ന് എടുത്തോണ്ട് ഓടിയതാണ്, എൻ്റെ ആൾ പുറകെ വരുന്നതേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ ആയിരുന്നു കഴിഞ്ഞ അവാർഡ് ദാന ചടങ്ങിൻ്റെ ഓർമ്മ. ഇനി നാളത്തെ ഓർമ്മ അല്ലെങ്കിൽ 10ാം പതിപ്പിൻ്റെ ഓർമ്മ എന്താണെന്നുള്ളത് നമുക്ക് നാളെ തീരുമാനിക്കാം. അപ്പോൾ ഈ കഥയൊക്കെ ഇപ്പോൾ 10ാം പതിപ്പിൽ കഥയൊക്കെ എഴുതിയിട്ടു, അതൊക്കെ ഓഫീസിലെ വാട്സപ്പ് ഗ്രൂപ്പിലും ഒക്കെ ഷെയർ ചെയ്തു. അങ്ങനെ പലരും കണ്ടു, പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. അതിനകത്ത് ഒരാൾ പറഞ്ഞു, ഇതുപോലെ കഥകളൊക്കെ എഴുതി ഒരു ബുക്കാക്കി കഴിഞ്ഞാൽ വായിക്കാൻ നല്ല സുഖമാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സംസാരം ഇങ്ങനെ പല രീതിയിൽ പല ട്രോളുകളായും ഒക്കെ ഇങ്ങനെ സംവദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എഴുതി കഴിഞ്ഞാൽ ഇതൊക്കെ ആരെങ്കിലും വായിക്കും? ഇതിപ്പം യൂട്യൂബിലും അല്ലെങ്കിൽ സ്പോട്ടിഫൈയിലും ഒക്കെ പറഞ്ഞിട്ടിട്ട് തന്നെ മൂന്നോ നാലോ പേരെ കേൾക്കുന്നുള്ളൂ, പിന്നെയാണോ വായിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ തൊട്ടടുത്തിരുന്ന ആൾ പറഞ്ഞു, ഏയ് വായിക്കുന്നവരുണ്ടെന്നേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ വല്ല ബുക്കാക്കാനോ അല്ലെങ്കിൽ വല്ല മാഗസീനോ ഒക്കെ വേണ്ടി ഇത് നിരന്തരം അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ നാട്ടിലെ പോസ്റ്റ് ഓഫീസിൽ നല്ല പണിയായിരിക്കും, അവരെന്നെ ചീത്ത വിളിക്കും എന്ന് പറഞ്ഞ്. അപ്പോൾ തൊട്ടടുത്തിരുന്നൊരാൾ വളരെ അപ്രതീക്ഷിതമായിട്ട് എന്നെ അങ്ങ് മറുപടി പറയുക, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ എഴുത്തിനെ പുകഴ്ത്തി പറയുന്നതാണ്, കാരണം ഞാൻ എഴുതി വിട്ടാൽ തിരിച്ചു വരുമൊന്നുമില്ല, അവർ പബ്ലിഷ് ചെയ്യും എന്നുള്ള പറയുക ആണെന്ന് വിചാരിച്ച് ഒരു രണ്ടടി അങ്ങ് പൊങ്ങിയതും ആളുടെ പാക്ക് ഡയലോഗ് കൂടി വന്ന്, ഇപ്പോൾ പോസ്റ്റ് ഓഫീസുകാരൊന്നും പണിയില്ലാതെ വെറുതെ ഇരിക്കുക നീ, അതുകൊണ്ട് അവർക്ക് ഈ എഴുത്ത് വരുന്നതൊക്കെ ഒരു രസമാണ് എന്ന് പറഞ്ഞ്. അപ്പം ആ പൊങ്ങിയ രണ്ടടിയും കൂടെ കൂട്ടി നാലടി താന്ന് ഞാൻ തിരിച്ചു വന്നു. ഇതൊക്കെ ഓർത്തിരിക്കുന്ന ചെറിയ ചെറിയ തമാശ നിമിഷങ്ങളാണ്. അപ്പം ഓരോ നിമിഷത്തിനും ഓരോ നിമിഷവും രസകരമാക്കാനും തമാശയാക്കാനുമൊക്കെ നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ചില കഥകൾ ഇങ്ങനെ ഇവിടെ റെക്കോർഡ് ചെയ്ത് പറയുന്നു.